കോട്ടയത്ത് ഭിന്നശേഷിക്കാരനായ ലോട്ടറി വിൽപ്പനക്കാരനിൽ നിന്നും ലോട്ടറി തട്ടിയെടുത്തു. അഞ്ഞൂറ് രൂപ വില വരുന്ന പത്ത് ഓണം ബമ്പറാണ് ആന്ധ്ര ചിറ്റൂർ സ്വദേശി അയൂബിന് ഇവിടെ നഷ്ടമായത്.
വൈകുന്നേരം ആറരയോടുകൂടിയാണ് സംഭവം. ഒരു കാലില്ലാത്ത അയൂബ് പതിവ് പോലെ ഗാന്ധി സ്ക്വയർ സമീപത്തെ ഫുട്പാത്തിലിരുന്ന് ലോട്ടറി കച്ചവടം നടത്തുകയായിരുന്നു. തൊട്ടുമുൻപ് ഒരാൾ വന്ന് ലോട്ടറി വാങ്ങിപ്പോയി. അതിനുശേഷമാണ് കാക്കി വസ്ത്രധാരിയായ തട്ടിപ്പുകാരൻ എത്തുന്നത്. ഇയാൾ വന്ന് കുറച്ച് അധിക നേരം അയൂബുമായി സംസാരിച്ചു. അതിനുശേഷം പത്ത് ലോട്ടറി ടിക്കറ്റുകൾ എടുത്തു. പണം തികയില്ലെന്നും എ ടി എമ്മിൽ നിന്ന് എടുത്തു വരാമെന്നും പറഞ്ഞു. വിശ്വാസം ഉറപ്പിക്കാനായി കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ അയൂബിന് നൽകി. ഒരു മണിക്കൂർ സമയം പിന്നിട്ടിട്ടും ആൾ വന്നില്ല. ഇതോടെയാണ് പറ്റിക്കപ്പെട്ടെന്ന് മനസ്സിലായത്. പിന്നാലെ തട്ടിപ്പുകാരൻ നൽകിയ മൊബൈൽ ഫോണുമായി വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പോലീസ് പരിശോധിച്ചതിൽ നിന്നും ഫോണിൽ സിം കാർഡില്ലെന്ന് വ്യക്തമായി. ഇത് ഇയാൾ മറ്റെവിടെ നിന്നെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുവന്നതാണോ എന്ന് സംശയം പോലീസിനുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് വെസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. Reporter, Kottayam.